പറയണ ഓക്കെ. അപ്പോൾ സാറേ നമസ്തേ. എൻ്റെ പേര് റെജിമോൻ എന്നാണ്. മലയാളിയാ. നാട്ടിൽ കണ്ണൂരാണ് അമ്മേൻ്റെ നാട്. വൈഫിൻ്റെ ചാലാടാണ്. വൈഫ് റൊട്ടേറിയനായിട്ട് വർക്ക് ചെയ്യുന്നതാണ് നമ്മ ഷിമോഗയിൽ, കർണാടകയിൽ. താമസം എൻ്റെ ഷിമോഗ കർണാടകയാണ്. ഞാനൊരു ജോലി എടുക്കുന്ന സ്ഥാപനത്തിൻ്റെ പേരാണ് Red Lands Ashlin Motors, Thrissur base കമ്പനിയാണ്. ഫാക്ടറി കോയമ്പത്തൂരിലാണ് ഉള്ളത്. അവിടുത്തെ ഡയറക്ടറാണ്, ആസ് എ സെയിൽസ് ഡയറക്ടർ ഞാൻ പണിയെടുക്കുന്നത് റെഡ് ലാൻഡ്സ് ആഷ്ലിൻ മോട്ടോർ. ഇതാണ് എൻ്റെ കമ്പനീൻ്റെ പേര്. സോ ഈ കമ്പനി വന്നിട്ട് ഞാനിവിടെ മൂന്ന് കൊല്ലമായി. ഇതിൽ മുമ്പേ ട്രാക്ടർ ലൈനിലായിരുന്നു. ഇതാണ് എൻ്റെ ചെറിയൊരു പരിചയം, അത്രേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൂ തൗസൻഡ് ടെന്നിൽ യോയോ ഹണി സിംഗ്, റാപ്പ് സിംഗർ യോയോ ഹണി സിംഗ് live കണ്ട് ബോംബെയിൽ. അവിടുന്ന് ഇൻസ്പയറായി. അങ്ങനെ ഓരോന്ന് സ്റ്റാർട്ടായി. ഒരു അഞ്ച് മോതിരം ഇട്ട് ഒരു വള ഇട്ട് പിന്നെ ആൾക്കാർ അധികം ശ്രദ്ധിക്കാൻ തുടങ്ങി. അതങ്ങനെ എൻ്റെ ആദ്യ ആദ്യത്തിന് എനിക്ക് ആഗ്രഹമായിരുന്നു ഗോൾഡ്. ആ സമയത്ത് നമ്മൾ സാമ്പത്തിക അത്ര പോരായിരുന്നു. ബട്ട് ഓക്കെ, പിന്നെ വന്ന് അതിന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത്. സോ ഇപ്പോൾ രണ്ടര കിലോൻ്റെ മേലുണ്ട്. ഇപ്പോൾ ആൾക്കാർ അധികം കൂടി എവിടെ പോയാലും ഫോട്ടോ എടുക്കലായിക്കോട്ടെ അതായിക്കോട്ടെ, ഒരു ഒരു സ്വർണ്ണം ഇല്ലാണ്ട് എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ ജീവിതം സ്വർണ്ണം ഇല്ലാണ്ട് സോറി എന്ന് വേണമെങ്കിലും ഇവിടെ സ്വർണ്ണം വിടില്ല, അങ്ങനത്തെ സ്ഥിതിയിൽ ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം അങ്ങനത്തെ ഹോബിയിൽ വന്നാൽ അതെല്ലാവരും അങ്ങനെയല്ല. ഹോബി എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഓക്കെ ശരി. അപ്പോൾ ഞാനിവിടെ പങ്കെടുക്കാൻ വന്നതാണ്. എൻ്റെ ഇവൻ്റാണ് ഹൈ ജമ്പ് ഹർഡൽസാണ് എൻ്റെ ഇവൻറ്റ്. ഫിഫ്റ്റി ഫൈവ് പ്ലസ്സിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. സോ കേരളത്തിൽ എവിടെ സ്പോർട്സ് ഉണ്ടെങ്കിലും ഞാനവിടെ എത്തും. ഇപ്പം മേലെത്തിയത് ഓൾമോസ്റ്റ് ഒരു കെ ജിൻ്റെ അടുത്തുണ്ട് കഴുത്തിലുള്ളത്. ബാക്കി എല്ലാം ചേർത്ത് രണ്ടര കിലോൻ്റെ മേലുണ്ട്. ചിലതൊന്ന് നൂറ്റമ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി ഗ്രാം അങ്ങനെയെല്ലാം ലൈവ് കാണും. ഞാൻ പറഞ്ഞില്ല സാറേ, ഇന്ത്യയിൽ ഇത്ര അധികം പൊന്നിട്ടിട്ട് ഒറ്റക്ക് നടക്കുന്ന ആൾ ഒരാൾ നിങ്ങൾ കാണിച്ചെന്നാൽ അന്ന് ഞാൻ ഈ പൊന്നെല്ലാം അയച്ചു കൊടുക്കും.
ആസീന ആലിയാമ അവർ ഈ സർട്ടിഫിക്കറ്റ് മെഡൽ സ്വീകരിക്കുന്നതിന് ഇവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
അത് ചാലഞ്ചാണ്. പേടി ഉണ്ടായാലും ഇടറ്, ഇട്ടാ പേടിക്കറ്. ഇതാണ് എൻ്റെത്.
കണ്ണൂർ ജില്ലയുടെ.